പിന്നെ എന്റെ തള്ളന്റെ ചെറ്റ വീട്ടിലിരുന്നോണ്ട് ആ തള്ളച്ചെറ്റ എവിടെ എന്ത് മാറ്റാൻ സമ്മതിക്കില്ല, ഒരു സാധനം മാറ്റാൻ സമ്മതിക്കില്ല. പിന്നെ എന്റെ തള്ളച്ചെറ്റനോട് നിങ്ങൾ പറയണ്ടല്ലോ, എന്ത് മാപ്പ് പറയിക്കണോ അങ്ങനെയൊക്കെ. അതെന്റെ തള്ളേ അല്ല, അതെന്റെ തള്ളേ അല്ലാന്ന് നിയമം വന്നിട്ടുണ്ട്, തള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ തള്ള ആരെങ്കിലും എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ആ തള്ളനോട് ചോദിച്ചിട്ട് ഏതാ തന്ത ഏതാ തള്ള എന്നൊക്കെ പറഞ്ഞു തരികയാണെങ്കിൽ മാത്രം നമ്മൾ പോയിട്ട് ഇതാക്കാം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇവള് shajitha ഷാജി. നമ്മൾ കരുതി പുതിയ വീട്ടിലേക്കൊരു പുതിയ ജീവിതം തുടങ്ങുന്ന അവസരത്തിൽ ഇനിയുള്ള പുതിയ വാക്കുകളായിരിക്കും മനസ്സിൽ നിന്ന് വരിക എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവൾ ഈ പുതിയ വീട്ടിൽ പോയി നിന്നിട്ട് ഇവൾ ഈ തള്ള എന്ന് പറയുന്ന ആ ഒരു വർത്താനം മാത്രം അവൾ മാറ്റിയിട്ടില്ല. സ്വന്തം ഉമ്മാനെയാണ് ഈ തള്ള എന്ന് വിളിക്കുന്നത്. അതാന്ന് വെച്ചാൽ പുതിയ വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞാലെങ്കിലും ആ ഉമ്മാന്റെ ഒരു കാര്യങ്ങളോ ഒന്നും നോക്കിയോ പണിയോ ചെയ്യാണ്ടിരിക്കുമ്പോഴെങ്കിലും ആ തള്ള എന്നുള്ള ആ വാക്ക് മാറ്റിയിട്ട് ഇവൾ ഉമ്മ എന്നെങ്കിലും വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇവൾ പിന്നൊരു ദിവസം live ഇട്ടപ്പം ഇവൾ ചന്ദന മരം മുറിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവൾ ഉമ്മാന്ന് വിളിച്ചിരുന്നു. ഇവൾ സ്വന്തം ഉമ്മാനെ തള്ള തള്ള എന്ന് പറയുമ്പം ഇവളും ഒരു തള്ളയാണ് എന്നുള്ള കാര്യം shajitha പലപ്പോഴും മറക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നീയും 5 മക്കളെ തള്ളയാണ്. ഇതേ തള്ളവിളി നാളെ നിന്റെ നേർക്കും ഇല്ലാതിരിക്കട്ടെ, ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്.
അത് തള്ളയല്ലാത്തതുകൊണ്ടാണ് ആ തള്ള അമ്മായിമ്മ പോരുമല്ല, അമ്മായിമ്മനെക്കാട്ടും വലിയ പോരാണ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അമ്മായിമ്മമാര് ഇന്നത്തെ കാലത്ത് അമ്മായിമ്മമാര് ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
നമ്മൾ സ്വയം നന്നായിട്ടുണ്ടെങ്കിൽ ഒരമ്മായിപ്പോരും ഉണ്ടാവില്ല, ഒരു തള്ളപ്പോരും ഉണ്ടാവില്ല. ആദ്യം അവനവൻ നന്നാവണം. കാരണം എന്ന് വെച്ചാൽ രണ്ട് കൈ മുട്ടിയാലേ ഒച്ച ഉണ്ടാവും, ഒരിക്കലും ഒരു കൈ മുട്ടിയാൽ ഒച്ച ഉണ്ടാവില്ല shajitha. അതുകൊണ്ട് നിൻ്റെ ഉമ്മ അങ്ങനെ എന്തെങ്കിലും നിന്നോട് പറയുന്നുണ്ടെങ്കിൽ അത് ഉമ്മയാണ് എന്ന് കരുതിയിട്ട് നിനക്ക് കുറച്ചെങ്കിലും എന്താ പറയുക വിട്ട് കളയാമായിരുന്നു. അതുകൊണ്ട് shajitha ഷാജി എന്തായി, നല്ല എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ നല്ലോണം വൈറലായി. കാരണം സ്വന്തം ഉമ്മാനെ എന്ന് വിളിച്ചിട്ടും തെറി വിളിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ നല്ലോണം വൈറലായി.
അതിനെക്കാട്ടി വലിയ പോരാണ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ പോരടിച്ച് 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 അവള് പോയി അവിടുന്ന്. 2 മണിക്ക് 1 മണിക്കൊക്കെ പാഞ്ഞോണ്ട് പോയി ഇവിടുന്ന്. അവരെന്നെ ഇറങ്ങിയോണ്ട് പോയി. എന്നിട്ട് എന്നെ വലിയ കുറ്റം പറഞ്ഞിട്ട് മകൾ അടിച്ചിറക്കി, മകൾ അടിച്ചിറക്കി, എനിക്കെന്ത് ആ തള്ളനെ അടിച്ചിറക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാ, എനിക്കെന്താ അതിന്റെ ആവശ്യം, തള്ളന്റെ വീട് വേണമെങ്കിൽ തള്ള കയറി കിടക്കട്ടെ, തള്ള നാറി എന്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല തള്ളക്ക്. അതേ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യും, തലയും താത്തി പാസ് ചെയ്യും, തല ഇങ്ങനെ താത്തിയിട്ട് പാസ് ചെയ്യും ഏടത്തി അനിയത്തിയും. കാരണം എന്താണ്, ഷാജിന്റെ മുഖത്ത് നോക്കാനുള്ള യോഗ്യതയില്ല ചെറ്റകൾക്ക്, ഷാജിന്റെ മുഖത്ത് നോക്കാനുള്ള യോഗ്യതയില്ല. കാരണം ഉണ്ടല്ലോ, പറഞ്ഞ് പറ്റിച്ച് പണം മേടിച്ച് പറ്റിച്ച ചെറ്റകളാണ്. പണം മേടിച്ച് പറ്റിച്ച ചെറ്റകളാണ്.
ഒന്നുമില്ലെങ്കിൽ നിന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചിട്ട് നിന്നെ ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുന്നത് വരെ പോറ്റി വളർത്തിയ ഒരു ഉമ്മയല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? പിന്നെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പൈസ ചെലവ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ വിളിച്ച് പറയാൻ പാടില്ല. കാരണം നമുക്ക് പടച്ചോൻ്റെ പക്കൽ വരെ ആ കൂലി ഉണ്ടാകില്ല. അപ്പം ചെയ്തത് ചെയ്ത് എന്ന് വിചാരിച്ചിട്ട് അതിനെങ്കിലും എനിക്ക് കൂലി തരണേ എന്ന് ഒരു നിമിഷമെങ്കിലും നീ പ്രാർത്ഥിക്കണം. നീയും ഒന്ന് ഓർക്കണം. കാരണം എന്ന് വെച്ചാൽ നീയും ഒരു ഉമ്മയാണ്. നാളെ നിന്നെയും ആ നീ ഇപ്പം വാങ്ങിയ ആ വീട്ടിൽ നിന്ന് മക്കൾ അടിച്ചിറക്കാതിരിക്കാൻ നീയും നല്ലോണം പടച്ചോനോട് പ്രാർത്ഥിച്ചു. ഇന്ന് എന്താ പറയുക, പാടത്ത് പണിയെടുത്ത വരമ്പത്ത് കൂലിയാണ്. അത് shajitha ഓർമ്മിച്ചാൽ നിനക്ക് നല്ലത്.
ഇവർക്ക് എപ്പോഴും പണ്ട് പറയായിരുന്നു, shaji നീ അതിന് നീ എന്ത് നിന്നെ ഇപ്പൊ എന്തൊക്കെ പഞ്ചാമൃതം കൊടുത്താലും നിന്നെ ആ തള്ള അങ്ങനെ കാണിക്കുള്ളൂ എന്ന് പറയായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാനോട് എപ്പോഴും പറയും, എന്താണ് ആ തള്ള ഇങ്ങനെ, എന്നോട് മാത്രം എന്തിങ്ങനെ, ആ തള്ള എന്ത് എന്റെ തള്ളയല്ലേന്ന് ഞാൻ എന്റെ ഇക്കാനോട് ചോദിക്കും. അപ്പൊ ഇക്ക പറയും, നിനക്ക് എന്തിനാ ഇപ്പൊ തള്ള, തള്ളയായിട്ട് തന്തയായിട്ട് ഞാൻ കൂടല്ലേ, നീ പിന്നെ എന്തിനാ തള്ള ഇതാക്കണ പറയും. എന്നിട്ട് എന്റെ കേവർക്കാനെ കൊന്നൊടുക്കി കൊന്നൊടുക്കി വലിയ അടുക്ക എന്റെ കേവർക്കാരത്ത് മുണ്ടിയല്ലേ കളവി.
നിൻ്റെ കബീർക്ക പറഞ്ഞിട്ട് നിൻ്റെ കബീർക്കത് തേച്ചും പറയാൻ അള്ള വിട്ടില്ല കബീർഖാനല്ലേ. അപ്പം നിൻ്റെ ഒപ്പരം തള്ളയായിട്ടും മറ്റ് ഉപ്പയായിട്ടും എല്ലാവരുമായിട്ടും നിൻ്റെ കബീർക്ക ഉണ്ടായിട്ട് ഇപ്പം കബീർക്ക എവിടെ പോയി? ഒരിക്കലും ഒരു അള്ളാനെ മറന്നുള്ള വർത്താനം നീ എന്നല്ല ഒരാളും പറയാൻ പാടില്ല കേട്ടാ. ഇപ്പം നിൻ്റെ ഉമ്മ തള്ളയില്ല മറ്റില്ല എന്നെല്ലാം നിൻ്റെ കബീർക്ക നിൻ്റെ ഒന്നിച്ചു കൂടി പറഞ്ഞിട്ട് നിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഇവിടെ ഉണ്ട് അത്ര. നിൻ്റെ കബീർക്കയാണ് നിന്നെ വിട്ട് വേഗം പോയത്.
കേള്. അതുപോലെ അവളുടെ ആടത്തിന് അനിയത്തിന്റെ മോൻ പറഞ്ഞില്ലേ, സിനാന് മൈരൻ എന്ത് പറഞ്ഞേ, എന്റെ കുട്ടികളെയൊക്കെ മേടിച്ചത് അവന്റെ മൂത്തുമ്മ മൈരാടാ മൂത്തുമ്മ മേടിച്ചത്. എടാ 5 പ്രസവത്തിന് എന്റെ കെട്ടിയവനുണ്ടായിരുന്നടാ, 5 പ്രസവത്തിന് ലേബർ റൂമിന്റെ മുന്നിൽ കാത്തു കെട്ടി 2 ദിവസം 3 ദിവസം കാത്തു കെട്ടി കിടക്കൂടാ എന്റെ.
സത്യത്തിൽ ഇവളെക്കെതിരെ reaction video ചെയ്യണ്ടെന്ന് പലവട്ടം ആലോചിച്ചത്. പക്ഷേങ്കിൽ ഇവളീ ഒരു വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ രണ്ട് പറയണമെന്ന് തോന്നിപ്പോന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ reaction video ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ അവളെന്നെ ഒരു കണ്ടൻ്റാക്കി തരുന്നു reaction ചെയ്യുന്ന യൂട്യൂബർമാർക്ക് കേട്ടോ. അതുകൊണ്ടിട്ടതാണ്. പിന്നെ എല്ലാ ഭർത്താക്കന്മാരും തന്നെയാണ് അതാത് ഭാര്യമാർ പ്രസവിക്കുമ്പോൾ ലേബർ റൂമിൻ്റെ മുന്നിലിരിക്കൽ. അല്ലാണ്ട് മറ്റുള്ള ഭാര്യമാർ പ്രസവിക്കുമ്പോൾ അല്ല നമ്മളെ ഭർത്താക്കന്മാർ പോയിട്ട് ലേബർ റൂമിന് കാവൽ കുത്തിരിക്കൽ. ഇവളെന്തെല്ലാനായി ഈ പറയുന്നതെന്ന് ഈ ഷാജിദാക്ക് തന്നെ അറിയില്ല. കാരണം എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ പ്രസവിക്കുമ്പം തന്നെയാണ് ആ സ്വന്തം ഭർത്താവ് വന്നിട്ട് ആ ലേബർ റൂമിന് കാവലിരിക്കൽ. അത് രണ്ടോ മൂന്നോ അല്ല ഒരാഴ്ച വരെ കാവലിരിക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ട്. പക്ഷേങ്കിൽ നിന്നെപ്പോലെ സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയുന്ന ഒരു ഭാര്യ ലോകത്ത് എവിടെയും കാണില്ല.